എല്ലാവർക്കും PSC Restarterന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ചാണ്. നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതി. ഈ വരുന്ന L D C exam ആയിക്കോട്ടെ മറ്റു മത്സര പരീക്ഷകളായിക്കോട്ടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട current affairs വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ ഭരണഘടനാ ഭേദഗതികൾ എന്ന ഭാഗം ഒരുപാട് മത്സര പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളൊരു മേഖലയാണ്. ആയതുകൊണ്ട് തന്നെ നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതിയും അതിനെ തുടർന്ന് നിലവിൽ വരുന്ന വനിതാ സംവരണ നിയമവും അതിൻ്റെ ദേശീയ പ്രാധാന്യമെല്ലാം കണക്കിലെടുക്കുമ്പോൾ വരുന്ന L D C പരീക്ഷയ്ക്ക് ഈ ഭാഗത്തു നിന്നൊരു ചോദ്യം ഉറപ്പാണെന്ന് പറയാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റായിട്ടും പ്രസ്താവന രീതിയിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ തന്നെയും ആൻസർ ചെയ്യത്തക്ക രീതിയിൽ വളരെ വിശദമായാണ് നമ്മളത് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു നിയമമാണ് വുമൺ റിസർവേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നത്, അതായത് വനിതാ സംവരണ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ നിയമത്തിൻ്റെ മറ്റൊരു പേരാണ് നാരി ശക്തി വന്ദൻ അതിനിയം. നാരി ശക്തി വന്ദൻ അതിനിയം. ഈ പേര് കൃത്യമായി ഓർത്തിരിക്കുക. എന്തുകൊണ്ടെന്നാൽ ഈ ഭേദഗതിയുമായിട്ട് വരുന്ന ഒരു ചോദ്യത്തിന് ഓപ്ഷനായിട്ട് ഈ പറയുന്ന പേര് കൊടുത്താൽ അതിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടായിരിക്കും കൊടുക്കുക. ആ മാറ്റങ്ങൾ നമ്മളെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ നാരി ശക്തി വന്ദൻ എന്നത് അതിനിയം എന്നത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിന് ഈ പറയുന്ന ഭേദഗതി നിയമം ലോകസഭയിൽ അവതരിപ്പിക്കുന്നു. നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതി നിയമം ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണെന്ന് കൃത്യമായി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇത് ലോകസഭയിലാണ് അവതരിപ്പിക്കുന്നതെന്നും ഓർത്തിരിക്കുക. പാർലമെൻറ്റിൽ രണ്ട് സഭകളുണ്ട്, രാജ്യസഭയും ലോക്സഭയും. അതിൽ ലോക്സഭയിലാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്നതെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇത് അവതരിപ്പിച്ചത് നിയമമന്ത്രിയായിരുന്ന അർജുൻ റാം മേഘ്വാൾ ആയിരുന്നു. അന്ന് നിയമമന്ത്രിയായിരുന്ന അർജുൻ റാം മേഘ്വാളാണ് ഈ ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത്. ഇത് നൂറ്റി ഇരുപത്തിയെട്ടാമത് ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇത് നൂറ്റി ഇരുപത്തിയെട്ടാമത് ഭരണഘടനാ ഭേദഗതി ബില്ലായാണ് അവതരിപ്പിക്കുന്നത്. ഈ പറയുന്ന ആക്റ്റുമായി ബന്ധപ്പെട്ട് ഏത് ഭരണഘടനാ ഭേദഗതിയാണെന്ന് മാത്രമല്ല ഏത് ഭരണഘടനാ ഭേദഗതി ബില്ലാണെന്ന് കൂടി ചോദിക്കാം. അതുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തിയെട്ടാമത് ഭരണഘടനാ ഭേദഗതി ബില്ലെന്നത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എന്താണ് ഭേദഗതി ബില്ലുകൾ എന്ന് ഉദ്ദേശിക്കുന്നത്? ഈ ബില്ല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വരുന്ന ആക്ട്, ഈ വുമൺ റിസർവേഷൻ ആക്ട് ആക്ടായി മാറുന്നതിന് മുൻപ് അത് ബിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് പാർലമെൻറ്റിൽ ബിൽ എന്ന രൂപത്തിൽ അവതരിപ്പിക്കുകയും അത് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും പാസാക്കിയതിനു ശേഷം രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രപതി അംഗീകരിക്കുന്നതിന് ശേഷം മാത്രമാണ് ഈ ബില്ല് ആക്ടായി മാറുന്നത്. ഓക്കെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോക്സഭ ഈ ബില്ല് പാസാക്കുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ തൊട്ടടുത്ത ദിവസം തന്നെ രാജ്യസഭയും ഈ ബില്ല് പാസാക്കി. അതിന് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ ബില്ല് ഒപ്പുവെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഈ ബില്ലിൽ ഒപ്പുവെക്കുന്നത്.
ഈ ബന്ധപ്പെട്ട ഡേറ്റുകളും വർഷവും കൃത്യമായിട്ട് മാസവുമെല്ലാം കൃത്യമായിട്ട് ഓർത്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഈ ഡേറ്റുകളും മാസങ്ങളും ഓർത്ത് വയ്ക്കാനായിട്ട് നമുക്കൊരു ചെറിയൊരു ട്രിക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നത് നമുക്ക് ഓർമ്മയിലുണ്ടാവും, എന്നാൽ മാസവും ഡേറ്റ് ആയിരിക്കും ചിലപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. ഈ സെപ്റ്റംബർ എന്നത് ഓർത്തിരിക്കാനായിട്ട് നമ്മൾ ഈ സെപ്റ്റംബർ അഞ്ച് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? ടീച്ചേഴ്സ് ഡേ ആണെന്ന് എല്ലാവർക്കും അറിയാം. സെപ്റ്റംബർ അഞ്ച് എന്ന് പറയുന്നത് ടീച്ചേഴ്സ് ഡേ. ആ ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒരു വുമൺ അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീയുടെ രൂപമാണ് അല്ലേ? അതുപോലെ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച സാറാമ്മ ടീച്ചറെയാണ്. അതുപോലെ തന്നെ നമുക്ക് ആ സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ട് വുമൺ, വുമൺ റിസർവേഷൻ ആക്ട് അല്ലേ, വനിതാ സംവരണ നിയമത്തെക്കുറിച്ച് നമുക്ക് ഈ മാസം എന്നാണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ പത്തൊൻപത് എന്ന ഡേറ്റ് ഓർത്തിരുന്നാൽ ബാക്കിയെല്ലാ ഡേറ്റും കിട്ടും. ഈ പത്തൊൻപത് എന്ന ഡേറ്റ് ഓർത്തിരിക്കുന്നതിനായിട്ട് നൂറ്റി ആറാമത് ഭരണഘടന ഭേദഗതിയാണ് അല്ലേ? ഈ നൂറ്റി ആറ് എന്ന സംഖ്യയിൽ ആദ്യം പത്തുണ്ട് അല്ലേ? ആ പത്ത് കഴിഞ്ഞാൽ അതിനുശേഷം ആറാണ്. ഈ ആറിനെ തിരിച്ചിട്ടാൽ ഒൻപതായി. ഈ പത്തിനോട് കൂടി ഒൻപത് ചേർത്താൽ പത്തൊൻപത് അല്ലേ? അങ്ങനെ ഒന്ന് ഓർത്തിരിക്കാം. ഇത് എല്ലാവർക്കും സ്യൂട്ടാകണമെന്നില്ല. ഇത് സ്യൂട്ടാകുന്നവർ ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റു കോഡുകൾ എന്നെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഡേറ്റും ഈ വർഷവും മാസവുമെല്ലാം കൃത്യമായി ഓർത്തിരിക്കുക. അടുത്തതായിട്ട് ഇത് ലോക്സഭയിൽ അനുകൂലിച്ചത് നാനൂറ്റി അമ്പത്തിനാല് പേരാണ്. ലോക്സഭയിൽ ഈ നിയമത്തെ അനുകൂലിച്ചവർ നാനൂറ്റി അമ്പത്തിനാല് പേരാണ്. എതിർത്തവർ രണ്ട് പേരാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഒന്ന് ഓർത്തിരുന്നാൽ മതി. രാജ്യസഭയിൽ ഇരുന്നൂറ്റി പതിനാല് പേർ ഇതിനെ അനുകൂലിച്ചു. എല്ലാവരും അനുകൂലിച്ചു. ഓക്കെ, എതിർത്തവരാരുമില്ല. അതുപോലെ തന്നെ പാർലമെൻറ്റിൻ്റെ പുതിയ പാർലമെൻറ്റിൽ പാസ്സാക്കിയ ആദ്യ നിയമമാണിത്. പുതിയ പാർലമെൻറ്റിൽ പാസ്സാക്കിയ ആദ്യത്തെ നിയമം. അതായത് നമ്മൾ പഴയ പാർലമെൻറ്റിലാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുതിയ പാർലമെൻറ്റെല്ലാം പണി കഴിപ്പിച്ച് പുതിയ പാർലമെൻറ്റിലേക്ക് നമ്മൾ പോയതിന് ശേഷം ആ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ആദ്യത്തെ ബില്ലാണ്, ആദ്യത്തെ നിയമമാണ് ഈ പറയുന്ന നിയമം. ഓക്കെ, അതുപോലെ തന്നെ ഈ ബില്ലിൻ്റെ ഒരു ലഘു ചരിത്രം പരിശോധിച്ചാൽ, ഈ വുമൺ റിസർവേഷൻ ബില്ലിൻ്റെ ലഘു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം നമുക്ക് അതിൽ ഓർത്തിരിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതികളാണ്. ഈ ഭേദഗതിയിൽ നമുക്കറിയാം പഞ്ചായത്തി രാജ്യം, അതുപോലെ നഗരപാലിക, അതായത് മുനിസിപ്പാലിറ്റികളെല്ലാം നിലവിൽ വരുന്നത് ഈ ഭേദഗതിയിലൂടെയാണ് അല്ലേ? ആ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും നിലവിൽ വരിക മാത്രമല്ല, അതിൽ സ്ത്രീകൾക്ക് മൂന്നിലൊന്ന് ശതമാനം സംവരണം ഉറപ്പാക്കുകയും ചെയ്തു. ആ സ്ത്രീ ആ ഭേദഗതിയിലൂടെ സ്ത്രീകൾക്ക് മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുകയും ചെയ്തു എന്ന ഒരു ഭേദഗതിയായിരുന്നു ഇത്. അപ്പോൾ അതിനുശേഷം നമുക്ക് അപ്പോഴൊന്നും പാർലമെൻറ്റിൽ ഒരിക്കലും സ്ത്രീകൾക്ക് മൂന്ന് ശതമാനം സംവരണം ഉറപ്പാക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരുന്നില്ല. എന്നാൽ തൊണ്ണൂറ്റിയാറില് പാർലമെൻറ്റിലും, അതായത് ലോക്സഭയിലും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിലുമെല്ലാം മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ബില്ല്, വനിതാ സംവരണ ബില്ല് തൊണ്ണൂറ്റിയാറിലാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഇത് ലോക്സഭയിലാണ് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി എട്ട് വർഷങ്ങളിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇതിൽ രണ്ടായിരത്തി എട്ടിൽ രാജ്യസഭയിൽ ഈ ബില്ല് പാസ്സാക്കുമെങ്കിലും ലോക്സഭയിൽ അത് പാസ്സായില്ല. അതുകൊണ്ട് തന്നെ ആ ബില്ല് ലാപ്സായി. ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നതോടെ ആ ബില്ല് ലാപ്സായി പോയി. ഇതിൽ ഇപ്പോഴത്തെ സ്ത്രീകളുടെ ആ ഒരു നിലവാരം, അതായത് സീറ്റ്, അതായത് അവരുടെ ഇപ്പോഴത്തെ ലോക്സഭയിൽ അവരുടെ പ്രാതിനിധ്യം നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഈ പതിനെട്ടാം ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അധികാരത്തിലേറിയ ലോക്സഭ എന്ന് പറയുന്നത് പതിനെട്ടാമത് ലോക്സഭയാണ് അല്ലേ. ആ പതിനെട്ടാമത് ലോക്സഭയിൽ പതിനാല് ശതമാനമാണ് സ്ത്രീ സംവരണം, സ്ത്രീകളുള്ളത്. പതിനാല് ലോ ശതമാനമാണ് സ്ത്രീകളുള്ളത്. അതിൽ എഴുപത്തിനാല് പേര്, മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് ലോക്സഭയിലുള്ളത് അല്ലേ. അതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരിൽ എഴുപത്തിനാല് പേർ മാത്രമാണ് സ്ത്രീകളുള്ളത്. അത് ഏകദേശം പതിനാല് ശതമാനം വരുമെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ബില്ലിൻ്റെ പ്രധാനപ്പെട്ട ചില സവിശേഷതകൾ നോക്കിയാൽ ലോകസഭയിലെയും സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെയും ലോകസഭയിലെയും സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെയും ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെയും ഉള്ള എല്ലാ സീറ്റുകളുടെയും മൂന്നിലൊന്ന് സ്ത്രീകൾക്കായി ഈ ബില്ലിൽ സംവരണം ചെയ്യുന്നു. എന്താണ് പറയുന്നത്? ഈ ബില്ലിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നാണിത്. ലോകസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും മാത്രമാണ്. ഓക്കെ, ലോകസഭയിൽ മാത്രമാണ്. പാർലമെൻറ്റ് എടുത്താൽ അത് ലോകസഭയിൽ മാത്രമാണ്, രാജ്യസഭയില്ല എന്നത് പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെ സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലാണ്, ഒരിക്കലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഇല്ല എന്നുള്ളത് കൂടി ഓർത്തിരിക്കുക. സംസ്ഥാനങ്ങളിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകളുണ്ട് അല്ലേ? ലെജിസ്ലേറ്റീവ് കൗൺസിലുകളുള്ള സംസ്ഥാനങ്ങളുണ്ട് നമ്മൾ ഇന്ത്യയിൽ. അത് ഏതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ മാത്രമാണ് ഈ സംവരണം ഉറപ്പാക്കിയിരിക്കുന്നത്. അത് ലോകസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും. അതുകൂടാതെ ദേശീയ തലസ്ഥാന പ്രദേശം ഏതാണ്? നമ്മളുടെ ഡൽഹിയാണ് അല്ലേ? ആ ഡൽഹിയിലും ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ട്. ആ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് ശതമാനം, അതായത് മൂന്നിലൊന്ന് ശതമാനം സ്ത്രീകൾക്ക്, അതായത് മുപ്പത്തിമൂന്ന് ശതമാനം വരും, ഏകദേശം മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്യുന്നു. ഓക്കെ, കൂടാതെ ലോകസഭയിലും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളായിട്ടുള്ള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നമ്മൾ നേരത്തെ തന്നെ സംവരണം ചെയ്തിട്ടുണ്ട് സീറ്റുകൾ. ആ സംവരണം ചെയ്തിട്ടുള്ള എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായിട്ട് സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളിൽ കൂടി ഈ നിയമം ബാധകമാണ്. അതായത് ആ എസ് സി എസ് ടി വിഭാഗങ്ങളായിട്ട് സംവരണം ചെയ്ത സീറ്റുകളുടെ മൂന്നിലൊന്ന് ശതമാനം, അതായത് മുപ്പത്തിമൂന്ന് ശതമാനവും സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ നിയമത്തിൻ്റെ എപ്പോഴാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത് എന്ന് പറയുന്നത്, ഈ നിയമം പ്രാബല്യം വരു പ്രാബല്യത്തിൽ വരുന്നത് ഈ പറയുന്ന മണ്ഡലങ്ങൾ അതിർത്തി പുനർനിർണയത്തിന് ശേഷമാണ്. ആ അതിർത്തി പുനർനിർണയം നടത്തുന്നത് എപ്പോഴാണ്? സെൻസസിന് ശേഷമാണ്. ഈ സെൻസസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് നമ്മളിപ്പോൾ സെൻസസ് നടത്തേണ്ടത് അല്ലേ? ആ സെൻസസ് നടന്നിട്ടില്ല, അത് ദീർഘമായിട്ട് ഇങ്ങനെ നീണ്ടുപോയാണ്. അതുപോലെ തന്നെ ആ സെൻസസ് നടന്നതിന് ശേഷം മണ്ഡലങ്ങളിൽ അതിർത്തി പുനർനിർണയം ചെയ്യും, ഡീലിമിറ്റേഷൻ എന്ന് പറയും. ആ ഡീലിമിറ്റേഷൻ കമ്മീഷനെല്ലാം നിയമിക്കും. അതിനുശേഷം മണ്ഡലങ്ങൾ അതിർത്തി പുനർനിർണയിക്കുന്നു. ആ പുനർനിർണയത്തിന് ശേഷം മാത്രമാണ് ഏത് വരുന്നത്? ഈ നിയമത്തിന് പ്രാബല്യമുള്ളൂ. ഓക്കെ, ഈ നിയമം വരുന്നത് ഇതിന് ശേഷമാണെന്ന് ആ നിയമത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഈ പറയുന്ന എൺപത്തിനാലാമത് amendment amendment പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഡീലിമിറ്റേഷൻ സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് പ്രകാരമാണ് നമ്മളിപ്പോൾ നിലവിൽ മണ്ഡലങ്ങളെല്ലാം നിർണ്ണയിച്ചിരിക്കുന്നത്. അതായത് ലോകസഭാ മണ്ഡലങ്ങളും സംസ്ഥാന നിയമസഭാ മണ്ഡലങ്ങളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് പ്രകാരമാണ്, അന്നുള്ള ജനസംഖ്യയുടെ പ്രകാരമാണ് ഈ പറയുന്ന മണ്ഡലങ്ങളെല്ലാം നമ്മൾ രൂപീകരിച്ചത്. അതിനുശേഷം ഇതുവരെ ആ പുതിയ സെൻസസ് അനുസരിച്ച് നമുക്ക് രൂപീകരിക്കപ്പെട്ടിട്ടില്ല. അത് രൂപീകരിക്കരുത് എന്ന് പറയുന്ന ഒരു അമെൻമെൻറ്റാണ് എൺപത്തിനാല് എന്ന് പറയുന്ന അമെൻമെൻറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ആ രീതി തന്നെ തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം വീണ്ടും ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിയമിക്കുകയും പിന്നീട് ജനസംഖ്യാടിസ്ഥാനത്തിൽ അത് മണ്ഡല പുനർനിർണ്ണയം നടത്തുകയും ചെയ്യും. അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷൻ വരുന്നു, അത് അതിന് റിപ്പോർട്ട് കൊടുക്കുന്നു, അതിനുശേഷം ആ പുനഃക്രമീകരണം നടക്കുന്നു. എല്ലാ പ്രോസസ്സുകളും കഴിഞ്ഞ് ഏകദേശം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് എപ്പോഴാണ് വരിക? രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ വരും അല്ലേ? ആ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലായിരിക്കും ചിലപ്പോൾ നമ്മളുടെ ഈ നിയമപ്രകാരമുള്ള വനിതകളുടെ സംവരണമെല്ലാം നടപ്പിലാകുക. ഓക്കെ, അതുപോലെ തന്നെ ഈ സംവരണത്തിൻ്റെ കാല ഈ സംവരണത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണ്. ഈ നിയമം പതിനഞ്ച് വർഷമാണ് ഇപ്പം നിലവിൽ ഈ നിയമപ്രകാരം സംവരണത്തിന് കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ ഈ പാർലമെൻറ്റിന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ നിയമത്തിൻ്റെ കാലാവധി കൂട്ടാനുള്ള അധികാരമുണ്ട്. ഇപ്പോൾ നമ്മൾ എസ് സി എസ് ടി വിഭാഗക്കാർക്കായിട്ട് സംവരണം ചെയ്തത് ഓരോ പത്ത് വർഷം കൂടുമ്പോഴും പാർലമെൻറ്റ് എന്ത് ചെയ്യുന്നു, ആ സംവരണം ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ സംവരണവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ദീർഘിപ്പിക്കാൻ പറ്റും. ഇത്രയുമാണ് ഈ ബില്ലിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ബില്ലുമായി ബന്ധപ്പെട്ട ചില കമ്മിറ്റികളുണ്ട്. ഈ ബില്ലിൽ അഥവാ വനിതാ സംവരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നതിനും പഠിക്കുന്നതിനുമായിട്ട് ഒരുപാട് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റികളെല്ലാം ജസ്റ്റ് ഒന്ന് നമുക്ക് നോർത്ത് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അതിലാദ്യമായിട്ട് വരുന്നത് committee on the status of woman in India. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അത് committee on the status of woman in India. Okay, അതുപോലെ തന്നെ കമ്മിറ്റി അണ്ടർ മാർഗരറ്റ് ആൽവ എന്നറിയപ്പെടുന്ന മാർഗരറ്റ് ആൽവ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ആ മാർഗരറ്റ് ആൽവയുടെ കീഴിൽ ഒരു കമ്മിറ്റി വരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. അതുപോലെ തന്നെ ഗീതാ മുഖർജി കമ്മിറ്റി വരുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഗീതാ മുഖർജി കമ്മിറ്റി. അതുപോലെ തന്നെ committee on the status of woman എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിമൂന്നിലൊരു കമ്മിറ്റിയുണ്ട്. ഇത്തരം കമ്മിറ്റികളുണ്ട്. അതിൽ ഗീതാ മുഖർജി കമ്മിറ്റിയിലെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്ക് സംവരണം ഏതൊക്കെ ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും ഡൽഹിയിലെ സംസ്ഥാന നിയമ നിയമനിർമ്മാണ സഭയിലും മാത്രമാണ് അല്ലേ, ഡൽഹി നിയമ നിർമ്മാണ സഭയിൽ മാത്രമാണ്. എന്നാൽ ഗീതാ മുഖർജി കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്നത് സംസ്ഥാന രാജ്യസഭയിലും രാജ്യസഭയിലും അതുപോലെ തന്നെ സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും എന്ത് വേണം, സ്ത്രീകൾക്ക് മൂന്ന് മൂന്നിലൊന്ന് ശതമാനം മൂന്നിലൊന്ന് ഭാഗം സംവരണം വേണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്നൊരു കമ്മിറ്റിയാണ് ഗീതാ മുഖർജി കമ്മിറ്റി എന്ന് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട ചില ആർട്ടിക്കിളുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഞാൻ പറഞ്ഞു ചില നിയമം കൊണ്ടുവരണമെങ്കിൽ ചില ആർട്ടിക്കിളുകൾ നമുക്ക് ഭേദഗതി ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ നിയമം ബന്ധപ്പെട്ട ചില ആർട്ടിക്കിളുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഭരണഘടനയിൽ പുതുതായിട്ട് ചേർത്തു. ആ പുതുതായി ചേർത്ത ഭരണഘടനയിലെ ആർട്ടിക്കിളുകൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ചില എക്സാമുകളിൽ ഈ ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ടത് എന്താണെന്നൊക്കെ ചോദിക്കാം. അതുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി മുപ്പത് എ എന്ന് പറയുന്നത് ലോക്സഭയിലെ സ്ത്രീകളുടെ സംവരണവുമായി ബന്ധപ്പെട്ടുള്ള ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത് എ, ലോക്സഭയിലെ സ്ത്രീ സംവരണം. ഓക്കെ, അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടുള്ള ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. ഇന്ന് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ പട്ടികവർഗ്ഗക്കാർക്കുള്ള സംവരണത്തിലും എന്ത് ഭാഗമാണ് സംവരണമല്ല സംവരണം. ഓക്കെ, സംവരണത്തിലും ഇത് ബാധകമാണെന്ന് പറയുന്നു. അത് എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ള സംവരണത്തിലെ മൂന്നിലൊന്ന് ശതമാനവും സ്ത്രീകൾക്കാണെന്ന് പറയുന്നു, മൂന്നിലൊന്ന് ഭാഗവും സ്ത്രീകൾക്കാണെന്ന് പറയുന്നതാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. അതുപോലെ തന്നെ സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ സ്ത്രീകൾക്കുള്ള സംവരണത്തിന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ആണ്.
ഓക്കെ, അതുപോലെ തന്നെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ സോറി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ എന്ന് പറയുന്ന ഭാഗം ഡൽഹിയിലെ നിയമ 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 നിയമസഭയിലെ സ്ത്രീ സംവരണമാണ്. ഡൽഹി നിയമസഭയിലെ സ്ത്രീ സംവരണം അല്ലേ? ഡൽഹി നിയമനിർമ്മാണ സഭയുണ്ട്. ആ നിയമനിർമ്മാണ സഭയിലെ സ്ത്രീ സംവരണത്തെക്കുറിച്ച് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ എന്ന് പറയുന്ന ഭാഗം. അതുപോലെ തന്നെ മുന്നൂറ്റി മുപ്പത്തിനാല് എ എന്ന് പറയുന്ന ഭാഗത്തിൽ സെൻസസിനും ഈ പണ്ട് ഞാൻ പറഞ്ഞു ഈ മണ്ഡല എപ്പോഴാണ് ഈ നിയമം നിലവിൽ വരുന്നത് എന്നതിനെക്കുറിച്ച് പറഞ്ഞു അല്ലേ? സെൻസസിനും മണ്ഡലം പുനർനിർണ്ണയത്തിന് ശേഷം ഡിലിമിറ്റേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഈ നിലവിൽ വരുന്നു എന്ന് പറയുന്ന ഭാഗമാണ് മുന്നൂറ്റി മുപ്പത്തിനാല് എ എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട ചില മാതൃകാ ചോദ്യങ്ങളും കൂടി നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം എന്ന് പരിശോധിച്ചാൽ അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ സംവരണ ബില്ല് ലോക്സഭയിൽ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും അവതരിപ്പിക്കുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞു ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്നത് അല്ലേ? ആ ലോക്സഭയിൽ മുമ്പ് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ഓക്കെ, കൃത്യമായി ഓർത്തിരിക്കുക, ലോക്സഭയിൽ ഓപ്ഷൻ ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തിയഞ്ച്. എത്രയാണ്? തൊണ്ണൂറ്റിയാറിന് ശേഷം രണ്ടായിരത്തി മൂന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത്തിയേഴാണ് വരുന്നത് അല്ലേ? Answer C. അതുപോലെ മറ്റൊരു പ്രസ്താവന ചോദ്യം നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്ത്രീ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, ലോകസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുന്നു. ലോകസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുന്നു. ലോകസഭയിലും രാജ്യസഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുന്നു. അതുപോലെ ഡൽഹി നിയമനിർമ്മാണ സഭയിൽ മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുന്നു. ഇതിലേത് പ്രസ്താവനയാണ് ശരിയെന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ഡൽഹി നിയമനിർമ്മാണ സഭയിൽ മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുന്നത് നമുക്ക് അറിയാം അല്ലേ? അത് നമുക്ക് ഉറപ്പാണ്. ഇതിൽ തന്നെ നമുക്ക് മൂന്ന് ശരിയാണെന്ന് ഉറപ്പിക്കാം. ആ മൂന്ന് ശരിയുള്ളത് ഇതിന് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഒന്ന് മാത്രം ശരിയെന്നുള്ളതിനെ എലിമിനേറ്റ് ചെയ്യാം അല്ലേ? ബാക്കി മൂന്നെണ്ണത്തിലും മൂന്നുണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. അതിനായിട്ട് ലോകസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും നമ്മൾ പറഞ്ഞു ലോകസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും മാത്രമാണിത്. ഒരിക്കലും അത് രാജ്യസഭയിലും സംസ്ഥാനത്തിലെ നിയമസഭകളിൽ വരുന്ന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഇത് അവതരിപ്പിച്ചിട്ടില്ല, ഇത് ബാധകമല്ല. ആയതുകൊണ്ട് തന്നെ രണ്ടല്ല അല്ലേ, രണ്ടല്ല ഒന്ന് ആണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരി, എ ആണ് ശരി അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയുമാണ്. ഇത് കൃത്യമായിട്ട് പഠിച്ചിരിക്കുക, ഈ നോട്ട്സ് എഴുതിയെടുത്ത് തന്നെ പഠിക്കുക, കൃത്യമായിട്ട് പഠിക്കുക. തീർച്ചയായിട്ടും ഇതിലെല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. Okay, thank you.